എല്ലാവർക്കും നമസ്കാരം. bibi'sfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കേ ഇന്ന് soya കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കിയാലോ? ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറച്ച് സാധനങ്ങളോട് ചേർക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കാണണം കേട്ടോ, കാഴ്ചക്കാർ കുറവാന്ന് തോന്നുന്നു. എല്ലാവരും കാണണം. ഓക്കെ, ഒന്ന് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇതിനാവശ്യമായ ചേരുവകളെന്ന് പറഞ്ഞാൽ സോയാ ബോൾ ഉണ്ടല്ലേ, ഇത് അത്യാവശ്യം വലുപ്പമുള്ളതാണേ. പുതിനയില ഒരു അഞ്ചെണ്ണം, അഞ്ചില, ഈ വലുപ്പത്തിൽ ഇഞ്ചി ഒന്ന്, 5 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു 5-8 ചെറിയുള്ളി, കടലമാവ്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണേ. പിന്നെ ഗരം മസാല, ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ ഒരു 1.5 സ്പൂൺ അല്ല 2 സ്പൂൺ മാക്സിമം അരിപ്പൊടിയും കൂടെ ചേർക്കുവേ. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഈ ചെറിയുള്ളിയും പുതിനയില, ഈ ഇഞ്ചി ഇതൊന്ന് ചെറുതായിട്ട് മുറിച്ചിടാവേ. ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. നമ്മൾ നല്ല വൃത്തിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് മാറ്റുക, ഒരു ചെറിയ പാത്രത്തിലോട്ട് മാറ്റുവാണേ. പേസ്റ്റ് പോലെ അരയേണ്ട ആവശ്യമൊന്നുമില്ല, ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇതേ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വരാവേ. നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതേ ഈ soya ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ഒരു 70 വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഏകദേശം തിളച്ച് വരുന്നുണ്ടേ. ഇത് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുവാണേ. soya ഇട്ട് കൊടുക്കുവാണേ. ഇളക്കി കൊടുക്കാം. ന്യായമായിട്ടൊന്ന് വെള്ളം കുടിച്ച് ഒന്ന് വെന്തോട്ടെ. എന്നിട്ട് നമുക്ക് അവനെ പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് വേണം ബാക്കി ചെയ്യാൻ. അപ്പം നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് വരാം. ആ soya നല്ലതായിട്ട് വേവിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിൻ്റെ ആ കൂട്ടത്തിൽ ലേശം വലിയ ജീരകം കൂടെ ചേർക്കണം.
ഇതിലേക്കിടാവേ. അല്പം ജീരകം, വലിയ ജീരകം നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ നമ്മൾ അത് നല്ലതായിട്ട് അടിച്ചെടുത്തിട്ടുണ്ടേ. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇടാം. നമുക്കിതിലേക്ക് ആവശ്യമായ കടലമാവ് ഒരു 2 സ്പൂണ് ഇട്ടേക്കാം. ഒരു 1.5 സ്പൂണ് അരിപ്പൊടി, മതി. മുളക് പൊടി 1 സ്പൂണ്, കാശ്മീരിയാണേ, ചൂടിട്ടേക്കാം. ഗരം മസാല ഇത് 1 സ്പൂൺ മതിയേ. ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര സ്പൂണ് അടുത്തിട്ടുള്ളൂ. സോയക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. മിക്സ് ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടേ. കണ്ടോ, ഈ അളവ് നല്ല വൃത്തിയായിട്ട് കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ അളവോ ഇച്ചിരി കൂടെ ഈ അളവിലുള്ള ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് എടുക്കണം. എടുത്തിട്ട് എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കാം. ഓക്കെ, നമ്മൾ എല്ലാം ഒന്ന് ബോളാക്കി എടുക്കാം. എന്നിട്ട് തരാം. നമ്മൾ എല്ലാം ബോളാക്കി വെച്ചിട്ടുണ്ടേ. നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ചെറിയ പാത്രം വെക്കുന്നത്. എന്നാൽ ഫ്ലെയിം ഓൺ ചെയ്യാവേ. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്ന് ഉണ്ടാക്കി വെക്കാം, ഇടാവേ. ഇതിങ്ങനെ ബോളായിട്ട് വേണേൽ ഇടാം. അതല്ല നമുക്കിങ്ങനെ കൈ വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കിയിട്ടാണെങ്കിൽ വടയുടെയൊക്കെ ഒരു ഷേപ്പിലിട്ട് കൊടുക്കാം. ഇത് മതി. ഇത് ഈ ഞാനിപ്പോൾ ചെറിയതായിട്ട് ഉണ്ടാക്കിയെന്നുള്ളൂ. ഇത് വലുതായിട്ടും ഉണ്ടാക്കാം. നമുക്കൊരു ഉഴുന്നുവട ഉള്ളിവടയുടെ ഒക്കെ വലുപ്പത്തിന് ഉണ്ടാക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാവേ.
കണ്ടോ? ആ എന്തൊരു മണമാണെന്നറിയോ, നല്ല അടിപൊളി മണം. നമുക്ക് അടുത്ത ഉണ്ടാക്കിയിടാവേ. ഇങ്ങനെ മൊരിമുരി പരിപ്പ് വട പോലെയല്ല, നല്ല നല്ല സ്മെല്ലാണ്. നല്ല മസാല, ഗരം മസാലയൊക്കെ ഇട്ടുകൊണ്ട് നല്ല സ്മെല്ലാണ് വരുന്നത്. നമ്മൾ ലാസ്റ്റത്തെ ഇട്ട് കൊടുക്കുക. നമ്മൾ മുഴുവൻ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ലാസ്റ്റത്തെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കോരി എടുക്കുക. ഞാനേ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാവേ. അപ്പോൾ നമ്മുടെ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി ഇന്ന് ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ ഒന്ന് സെറ്റ് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സോയാ ബോൾ കൊണ്ടുള്ള എന്നാ വടയെന്ന് പേരിടാം അല്ലേ, Soya vada.
soya vada.
Soya vada ready ആയിട്ടുണ്ടേ. ഞങ്ങൾ ഒരെണ്ണം ആദ്യം അക്കുവിന് ആദ്യം എടുത്ത് കൊടുക്കട്ടെ. അക്കു തിന്നേ, സൂപ്പറാണോന്ന് പറയണേ. സൂപ്പറാണോ? ആ സൂപ്പറാണേ. ഞങ്ങൾ നോക്കട്ടെ. ഇനി അദ്വൈക്ക് ഒരെണ്ണം കൊടുക്കട്ടെ. അദ്വേ ദോശ മുക്കി തിന്നേ. നീ ഒന്ന് നിന്നടി.
അച്ഛൻ ഉണ്ടാക്കിയതാ. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കൊള്ളാലോ.
സൂപ്പറാ കേട്ടോ.
കട്ട്ലേറ്റിന്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്.
കട്ട്ലേറ്റിന്റെ ടേസ്റ്റ് അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പറ,
ലൈക്ക് തന്നെ.
ഷെയർ ചെയ്യണം. അപ്പോൾ ഇതേ അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അത്തെ അത്തെ.